ഒന്നരപ്പുറത്തിൽ കവിയാത്ത എസ്സേ, ഉപന്യാസം എന്ന് വേണ്ട ഈ ഒരു സബ്ജക്റ്റിൽ എന്തെല്ലാം പരിപാടികൾക്ക് സാധ്യതയുണ്ടോ അതെല്ലാം കഴിഞ്ഞ ശേഷമാണ് നമ്മൾ പഠിച്ചു പാസ്സായി കുറേ നാൾ ജോലിയും ചെയ്ത് അതിനും ശേഷം ഇങ്ങനെയൊരു പരിപാടിക്കായി ഇറങ്ങി പുറപ്പെടുന്നത്. താജ്മഹൽ, ഷാജഹാൻ ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി കാണുമെന്നൊന്നും പറയാനാകില്ല. എന്തുകൊണ്ടാകും ഇങ്ങനെ? എന്ത് കാണാനാണ് ലോകം മുഴുവൻ ഇവിടേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്? പടിവാതിൽ കടന്ന് ഇവിടേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ മനസ്സിൽ നിറയെ ഈ ചോദ്യമായിരുന്നു. ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ മുതൽ ഇക്കാലം അത്രയും കേൾക്കുന്ന ഒന്നാണ് താജ്മഹലിൻ്റെ മഹത്വം, സൗന്ദര്യത്തെക്കുറിച്ചുള്ള വർണ്ണനകൾ. എന്താണിതെന്ന വളരെ സ്വാഭാവികമായ സംശയം ഇതിങ്ങനെ നോക്കി നിന്ന് കുറച്ച് സമയം ചെലവഴിക്കുമ്പോൾ തന്നെ മനസ്സിൽ നിന്നും മായുന്നു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും മനോഹരമായ നിർമ്മിതികളിലൊന്നായ താജ്മഹലിൽ ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് ശേഷം ഞങ്ങൾ എത്തിയിരിക്കുന്നു. ഗ്വാളിയോറിൽ നിന്നും ആഗ്രയിലേക്ക് അത്രയധികം ദൂരമൊന്നുമില്ല, രണ്ടര മൂന്ന് മണിക്കൂറിൻ്റെ ഡ്രൈവ് മാത്രം. ഞങ്ങൾ വൈകുന്നേരം തന്നെ ആഗ്രയിലെത്തി ഒരു മുറിയെല്ലാം സംഘടിപ്പിച്ച് സെറ്റിലായി രാവിലെ തന്നെ ഇവിടേക്ക് ഒരു റിക്ഷയിലെത്തിയതാണ്. ഗൈഡുമാരുടെ സംഘം ആദ്യം തന്നെ നമ്മളെ വളഞ്ഞിരുന്നു. ഉള്ളിലേക്ക് കടക്കാനുള്ള ക്യൂ തന്നെ വലിയ നീണ്ട നിരയായിരുന്നു. ഇനി അത്രയും നേരം ക്യൂ നിന്ന് ബോറടിക്കുമല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് ടിക്കറ്റൊക്കെ എളുപ്പത്തിൽ സംഘടിപ്പിക്കാമെന്നും പറഞ്ഞ് ഒരു ഗൈഡ് ഞങ്ങളുടെ കൂടെ കൂടിയത്. അങ്ങനെ ഇത്രയും വർഷം താജ്മഹലിനെക്കുറിച്ച് എസ്സേ എഴുതിയതിനു പുറമെ അങ്ങേരുടെ കൂടി ക്ലാസ് കേൾക്കേണ്ടി വന്നു. എന്തായാലും നമ്മൾക്കറിയാത്ത കുറേ അധികം കാര്യങ്ങളും പുള്ളിക്കാരൻ നടത്തത്തിനിടയിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഷാജഹാന്റെ പ്രണയസങ്കല്പത്തെക്കുറിച്ച് വളരെ വിചിത്രമായ കാര്യങ്ങളാണ് ഗൈഡ് ഞങ്ങളോട് പറഞ്ഞത്. അദ്ദേഹം പ്രണയത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന മനുഷ്യനായിരുന്നു. മുംതാസിന് ശേഷം താജ്മഹലിനേക്കാൾ വലുതും മനോഹരവുമായ മറ്റൊരു പ്രൊജക്റ്റ്, മറ്റൊരു പ്രണയത്തിനായി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പ്ലാനുണ്ടായിരുന്നു. അതുകൂടി എക്സിക്യൂട്ട് ചെയ്താൽ രാജ്യത്തിൻ്റെ ഇക്കോണമി തവിട് പൊടിയാകുമെന്ന് മനസ്സിലാക്കിയ മകൻ ഔറംഗസേബ് അദ്ദേഹത്തെ ആഗ്ര ഫോർട്ടിൽ വീട്ടു തടങ്കലിൽ വെക്കുകയായിരുന്നു അത്രേ. ഗൂഗിളിൽ ഇതിലും വിചിത്രമായ കുറേ അധികം കഥകളും നമുക്ക് വായിക്കാനാകും. പക്ഷെ നമ്മൾ കേട്ടുപഴകിയ ഇതിൻ്റെ ടെക്നിക്കൽ വശങ്ങൾക്കപ്പുറം വളരെ സാധാരണക്കാരായ രണ്ടു പേർക്ക് ഇവിടെ എത്തിയപ്പോൾ അനുഭവപ്പെട്ട ഒരു ഫീലിനെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ചെറുപ്പം മുതൽ ഒരുപാട് തവണ കേട്ട ഫോട്ടോഗ്രാഫുകളിലൂടെയും സിനിമകളിലൂടെയും എല്ലാം കണ്ട ഒരു സ്ഥലത്ത് കുറേ നാളുകൾക്ക് ശേഷം ആഗ്രഹിച്ചെത്തുമ്പോൾ അത് സമ്മാനിക്കുന്ന ഒരു അനുഭവം വാക്കുകളിൽ വിശദീകരിക്കാൻ പറ്റാത്തതാണ്. വെണ്ണക്കല്ലിൽ കൊത്തിവെക്കപ്പെട്ട പ്രണയ സൗധം. ഇവിടുത്തെ തണുത്ത കാറ്റുകൂടിയാകുമ്പോൾ ശരീരവും മനസ്സും ഒരുപോലെ ചില്ലാണ്.
Mini Taj Mahal.
മെല്ലെ നടന്ന് ഓരോ ഭാഗവും കാണുകയാണ്. ഒരാൾ അയാളുടെ ഭ്രാന്തമായ പ്രണയത്തിന് ഒരു സ്മാരകം പണിയുന്നു. അത് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രത്യേകതകൾ നിറഞ്ഞ സൗന്ദര്യമുള്ള ഒന്നായി മാറുന്നു. ലോകം മുഴുവൻ അവിടേക്ക് ആകർഷിക്കപ്പെടുന്നു. അതിൻ്റെ ചുവരുകളിൽ വെണ്ണക്കല്ലുകൾ ചേർത്ത് വെച്ച് പണിതീർത്ത താജ്മഹലിൻ്റെ ചുവരുകളിൽ ഞാനും മെല്ലെ സ്പർശിക്കുന്നു. ഷാജഹാനും മുംതാസിനോടുള്ള പ്രണയമാണോ യാത്രയോടുള്ള എൻ്റെ അടങ്ങാത്ത പ്രണയമാണോ ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നത് എന്ന് പറയാനാകില്ല. പക്ഷേ അതൊരു സ്പെഷ്യൽ ഫീലിംഗ് ആണ്. താജ്മഹലിൻ്റെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും ഭയങ്കര ഭംഗിയാണ്. പറ്റാവുന്ന ഭാഗങ്ങളിലെല്ലാം പോയി കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് ഞാൻ. കുറേയധികം ഫോട്ടോകളെടുത്തു, വീഡിയോകൾ പകർത്തി. എന്നാൽ അതിനെല്ലാം അപ്പുറം ഇവിടെ ഈ നിമിഷം ഞാൻ അനുഭവിക്കുന്ന കാഴ്ചയുടെ ഒരു അനുഭൂതിയുണ്ട്, റെക്കോർഡ് ചെയ്യാൻ പറ്റാത്ത ഒന്ന്. യമുനാ നദിയുടെ തീരത്തെ ഈ അത്ഭുത നിർമ്മിതി. യമുനയുടെ അക്കരെയായിരുന്നു അത്രേ ഷാജഹാൻ അടുത്ത താജിനായി കണ്ട സ്ഥലമെന്നെല്ലാം ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞു. ഞങ്ങൾ മെല്ലെ മടങ്ങുകയാണ്. തണൽ മരങ്ങൾ നിറഞ്ഞ നടവഴിയിലൂടെ മെല്ലെ പുറത്തേക്ക്. അവിടെ നിറയെ കച്ചവടശാലകൾ. ലോകസഞ്ചാരികളെ ലക്ഷ്യമിട്ടുകൊണ്ട് പലതരം ഐറ്റംസ് നിരത്തി അവർ ആളുകളെ മാടി വിളിക്കുന്നു. താജ്മഹൽ പണിത അതേതരം കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഐറ്റംസ് അവർ ഞങ്ങളെ കാണിച്ചു തന്നു.
How they look in the night Taj Mahal? See like this. When the light
യാത്രകളുടെ ഓർമ്മയ്ക്ക് ഇങ്ങനെ കുറേ ഐറ്റംസ് കളക്ട് ചെയ്ത് വെക്കുന്നവരുണ്ട്.
You saw? Because orange
light തെളിച്ചാൽ തിളങ്ങുന്ന കല്ല് എന്നൊക്കെ പറഞ്ഞ് അവർ ഞങ്ങളെ കൊണ്ടും കുറച്ച് ഐറ്റംസ് എല്ലാം വാങ്ങിപ്പിച്ചു.
No, no, no. Photograph is not allowed inside the Taj Mahal.
പുതിയ കാഴ്ചകൾ തേടി ഷെയറിംഗ് റിക്ഷയിൽ ഞങ്ങൾ യാത്ര തിരിക്കുന്നു. നന്ദി.